Audio Jungle. Audio Jungle. Audio Jungle. Audio Jungle. Audio Jungle. Audio Jungle. Audio Jungle.
Neuralink എന്നത് ഒരു വിപ്ലവകരമായ ന്യൂറോ ടെക്നോളജി ഉപകരണമാണ്, ഇലോൺ മസ്കിന്റെ ന്യൂറലിങ്ക് കോർപ്പറേഷൻ നിർമ്മിച്ചത്. ഈ ചിപ്പ് നമ്മുടെ മസ്തിഷ്കത്തെ നേരിട്ട് ഡിജിറ്റൽ ലോകവുമായി ബന്ധിപ്പിക്കുന്നു. ന്യൂറോൺ സിഗ്നലുകൾ വായിച്ച് അവയെ ഡിജിറ്റൽ ഡാറ്റയാക്കി മാറ്റുന്നു. നിങ്ങൾ ചിന്തിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും തിരിച്ചറിയാൻ ഈ ഉപകരണം സഹായിക്കുന്നു. അതായത്, നിങ്ങളുടെ ചിന്തകൾക്ക് നേരിട്ട് പ്രവർത്തനങ്ങൾ നൽകാൻ കഴിയും. ഒരു പുതിയ ലോകത്തെ തുറക്കുന്നു. മനുഷ്യൻ സാങ്കേതികതയുമായി ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ അതിന്റെ സാധ്യതകൾ അതിശയകരമാണ്. നൂറാലിങ്ക് നമ്മുടെ മനസ്സിന്റെ അതിരുകൾ മറികടക്കാൻ തയ്യാറാണ്. നൂറാലിങ്ക് എന്ന ന്യൂറോ ടെക്നോളജി ഉപകരണത്തിലേക്ക് സ്വാഗതം. ഡിജിറ്റൽ ലോകവും മനുഷ്യ ചിന്തകളും ഒന്നിക്കുന്ന ഈ സാങ്കേതികവിദ്യ എന്താണെന്ന് നോക്കാം. നൂറാലിങ്ക് എന്താണ്? ഇലോൺ മസ്കിന്റെ ന്യൂറലിങ്ക് കോർപ്പറേഷൻ നിർമ്മിച്ച ചിപ്പ് മസ്തിഷ്കം ഡിജിറ്റൽ ഉപകരണങ്ങളുമായി ബന്ധിപ്പിച്ച് ചിന്തകളെ പ്രവർത്തനങ്ങളാക്കി മാറ്റുന്നു. പ്രവർത്തന രീതി: ന്യൂറോ സിഗ്നലുകൾ വായന, മസ്തിഷ്കത്തിലെ ന്യൂറോൺ സിഗ്നലുകൾ ഡിജിറ്റൽ ഡാറ്റയാക്കുന്നു. വിവര പ്രോസസ്സിംഗ്, ഉപകരണങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും തിരിച്ചറിയുന്നു. വയർലെസ് കണക്ഷൻ, വയറുകളില്ലാതെ ഉപകരണങ്ങൾ നിയന്ത്രിക്കുന്നു. ഉപയോഗങ്ങൾ: ഗെയിമിംഗ്, ചിന്തകളിലൂടെ ഗെയിമുകൾ കളിക്കുക. ആരോഗ്യ, പാരലിസിസ്, ദൃഷ്ടി നഷ്ടം എന്നിവയ്ക്കുള്ള പരിഹാരം. സമ്പർക്കം, ഭാഷയില്ലാതെ ആശയവിനിമയം. സ്മാർട്ട് ഡിവൈസ് നിയന്ത്രണം, ചിന്തകളിലൂടെ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുക. ഗുണങ്ങളും വെല്ലുവിളികളും. ഗുണങ്ങൾ: സമയം ലാഭം, ചിന്തകളുടെ വേഗതയിൽ പ്രവർത്തനം. ആരോഗ്യ പരിഷ്കരണം, ശാരീരിക പരിമിതികൾക്കുള്ള പരിഹാരം. പങ്കാളിത്തം, പരിമിതികളുള്ളവർക്ക് പുതിയ സാധ്യതകൾ. വെല്ലുവിളികൾ: സൈബർ സുരക്ഷാ പ്രശ്നങ്ങൾ, മസ്തിഷ്ക ഡാറ്റ സംരക്ഷണം. ശസ്ത്രക്രിയാ അപകടങ്ങൾ, ഇൻസ്റ്റാളേഷൻ സുരക്ഷിതമാക്കണം. സ്വകാര്യത സംരക്ഷണം, ന്യൂറോ ഡാറ്റ സ്വകാര്യമായി നിലനിർത്തണം. ഭാവി സാധ്യതകൾ: ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അനുബന്ധ ജീവിതം, മനുഷ്യ ഡിജിറ്റൽ കൂട്ടിയിണക്കും. ചിന്തകളിലൂടെ ലോക നിയന്ത്രണം. നൂറാലിങ്കിന്റെ വളർച്ച മനുഷ്യൻ ജീവിതത്തെ പരിഷ്കരിക്കും. അതിന്റെ ഗുണങ്ങളും ഭാവി സാധ്യതകളും മനസ്സിലാക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പങ്കുവയ്ക്കൂ. ഈ പോലെ കൂടുതൽ ടെക്നോളജി കേന്ദ്രീകൃത വീഡിയോകൾക്കായി ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.